പണ്ടൊക്കെ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടണം എന്നുണ്ടെങ്കിൽ കുറേ അധികം നൂലാമാലകൾ ഉണ്ടായിരുന്നു. നമ്മൾ ഏത് ബാങ്കിലാണോ എഫ് ഡി ഇടുവാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു ബാങ്കിൽ നമുക്കൊരു അക്കൗണ്ട് വേണം, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയൊന്നും വേണ്ട. നമുക്കിപ്പോൾ പല ബാങ്കുകളും ആ പർട്ടിക്കുലർ ബാങ്കിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഡിജിറ്റലി എഫ് ഡി ഇടുവാനുള്ള ഓപ്ഷൻസ് ഒക്കെ നൽകുന്നുണ്ട്. ഇപ്പോൾ ആക്സിസ് ബാങ്കൊക്കെ അവരുടെ ആക്സിസ് മൊബൈൽ ആപ്പ് വഴി അങ്ങനെയുള്ള ഫീച്ചേഴ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ആക്സിസ് ബാങ്കിൽ അക്കൗണ്ടൊന്നും വേണ്ട, നമുക്ക് അല്ലാതെ തന്നെ ആക്സിസ് ബാങ്കിലൊക്കെ ഒരു എഫ് ഡി ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് കുറേയധികം ഫിൻടെക് പ്ലാറ്റ്ഫോമുകൾ വന്നു. ഫിൻടെക് പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് കുറേയധികം സ്മോൾ ഫൈനാൻസ് ബാങ്കുകൾ, എൻ ബി എഫ് സികളുടെയൊക്കെ എഫ് ഡിസ് നമുക്ക് ഓപ്റ്റ് ചെയ്യാനും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ എഫ് ഡി സ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടിൻ്റെ സൂപ്പർ മണി പ്ലാറ്റ്ഫോം, അതുപോലെ തന്നെ ടാറ്റ ന്യൂ ആപ്പിലൊക്കെ ഇങ്ങനെയുള്ള എഫ് ഡി ഫീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് മൊബൈൽ ആപ്പ് വഴി തന്നെ ഡിജിറ്റലി ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഏത് ബാങ്കിലും നമുക്ക് ഒരു എഫ് ഡി ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും എൻ ബി എഫ് സിയിലേക്ക് നമുക്ക് ഒരു എഫ് ഡി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ സൂപ്പർ മണിയിലെ എഫ് ഡി സേഫ് ആണോ അല്ലെങ്കിൽ ടാറ്റ ന്യൂവിലെ എഫ് ഡി ഓപ്ഷൻ സേഫ് ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമുക്ക് മെസ്സേജുകൾ വരാറുണ്ട്. സോ അവർക്കുള്ളൊരു വീഡിയോ ആണിത്.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം തന്നെ പറയാനുള്ളത്, നിങ്ങൾക്ക് വലിയ നൂലാമാലകളുടെ പുറകെ ഒന്നും പോകാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് ഹിന്ദി അതുപോലെ തന്നെ ഇംഗ്ലീഷിലൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യമല്ല ഉള്ളത്, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഫിൻടെക് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും മാറി നിൽക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. നിങ്ങൾക്ക് തൊട്ടടുത്ത് ബ്രാഞ്ചുള്ള, നിങ്ങൾക്ക് നേരിട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു ബാങ്കിൽ പോയിട്ട് ഒരു എഫ് ഡി ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. Because നമ്മൾ ഈ പറഞ്ഞ ഫിൻടെക് പ്ലാറ്റ്ഫോമുകൾ വഴി എഫ് ഡി ഇടുവാൻ നേരത്തെ ഏതെങ്കിലും ഒരു ബാങ്കിൽ അല്ലെങ്കിൽ എൻ ബി എഫ് സിയിലേക്ക് ആയിരിക്കും എഫ് ഡി സ്റ്റാർട്ട് ആകുന്നത്. നമ്മൾ ഡിജിറ്റലി ആയിരിക്കും ആ ഒരു എഫ് ഡി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൺലൈനായിട്ട് എഫ് ഡി സ്റ്റാർട്ട് ചെയ്ത ശേഷം ആ ഒരു പർട്ടിക്കുലർ എൻ ബി എഫ് സിയിൽ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ബാങ്കിൽ ഓഫ്ലൈനായിട്ടൊരു സപ്പോർട്ടിനായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടണമെന്നില്ല. അവർ പറയും നിങ്ങൾ ഓൺലൈനായിട്ടാണ് ഈ പറഞ്ഞ എഫ് ഡി സ്റ്റാർട്ട് ചെയ്തത്, ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നായിരിക്കും അവർ പറയുന്ന ഉത്തരം. ഫിൻടെക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം. ലൈക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു, പക്ഷേ അക്കൗണ്ടിലേക്ക് വന്നില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വന്നേക്കാം. പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഓഫ്ലൈൻ സപ്പോർട്ട് കിട്ടില്ല, ഓൺലൈൻ സപ്പോർട്ട് മാത്രമായിരിക്കും കിട്ടുന്നത്. ഓൺലൈൻ സപ്പോർട്ട് ആണെങ്കിൽ നമുക്ക് കോൾ ഓപ്ഷൻ കാണില്ല, പലപ്പോഴും മെയിൽ വഴിയൊക്കെ ആയിരിക്കും നമുക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുക. അതും ഹിന്ദിയിലും ഇംഗ്ലീഷിലും മാത്രമായിരിക്കും സപ്പോർട്ട് ഉണ്ടാവുക. നമ്മളുടെ പ്രശ്നം പരിഹരിച്ച് കിട്ടാനായിട്ട് ദിവസങ്ങൾ എടുത്തേക്കാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം. അതാണ് ആദ്യം പറഞ്ഞത്, നിങ്ങൾക്ക് വലിയ നൂലാമാലകളിലൊന്നും പോയി പെടാൻ താല്പര്യമില്ല, ടെക്നിക്കൽ സ്കില്ല് കുറവാണ്, അല്ലെങ്കിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലൊക്കെ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഫിൻടെക് പ്ലാറ്റ്ഫോമുകൾ വഴിയൊന്നും എഫ് ഡി ഓപ്പൺ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് നേരിട്ട് പോകാൻ സാധിക്കുന്ന ഒരു ബാങ്കിൽ പോയിട്ട് എഫ് ഡി ഓപ്പൺ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ആ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക. പിന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾ ടാറ്റ ന്യൂ ആപ്പ് വഴി അല്ലെങ്കിൽ സൂപ്പർ മണി ആപ്പ് വഴിയൊക്കെ എഫ് ഡി ഇടുവാൻ നേരത്ത് നിങ്ങൾ ആ ഒരു പർട്ടിക്കുലർ പ്ലാറ്റ്ഫോമിലല്ല നിങ്ങൾ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇടുന്നത്. നിങ്ങൾ ആ ഒരു പ്ലാറ്റ്ഫോം വഴി ഏതെങ്കിലും ഒരു ബാങ്കിനെ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു എൻ ബി എഫ് സിയെ ചൂസ് ചെയ്തിട്ടുണ്ടാകും. ആ ഒരു പർട്ടിക്കുലർ സ്ഥാപനത്തിലായിരിക്കും നിങ്ങളുടെ എഫ് ഡി ക്രിയേറ്റ് ആകുന്നത്. അല്ലാതെ നിങ്ങൾ ആ ഒരു ഓപ്റ്റ് ചെയ്ത ആ ഒരു ഫിൻടെക് പ്ലാറ്റ്ഫോമിന് അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഉത്തരവാദിത്വവും ഉണ്ടാവുകയില്ല. ആ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇനിഷ്യേറ്റ് ചെയ്യാനുള്ളൊരു ഇന്റർമീഡിയറ്റ് പ്ലാറ്റ്ഫോമായിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ഫിൻടെക് പ്ലാറ്റ്ഫോമുകൾ ആക്ട് ചെയ്യുന്നത്. എഫ് ഡി ക്രിയേറ്റ് ആവുന്നതും അതിൻ്റെ സേഫ്റ്റി സൈഡൊക്കെ വരുന്നത് നിങ്ങൾ എഫ് ഡി എവിടെയാണ് എഫ് ഡി ഇടുന്നത് അതുമായി ബന്ധപ്പെട്ടായിരിക്കും. ഇനിയിപ്പോൾ സേഫ്റ്റി സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്നത് ഏതെങ്കിലും തരത്തിലുള്ള കൊമേഴ്ഷ്യൽ ബാങ്ക് അല്ലെങ്കിൽ സ്മോൾ ഫിനാൻസ് ബാങ്കൊക്കെ ആണെങ്കിൽ ഡി എ സി ജി സിയുടെ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ വരുന്നുണ്ട്. അതിൻ്റെ ലിസ്റ്റ് നമുക്ക് ഡി എ സി ജി സിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. Commercial banks, small finance bank, payments ബാങ്കിനൊക്കെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണ്. ബാങ്ക് തകർന്ന് ലിക്വിഡിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള എമൗണ്ട് നമുക്ക് തിരികെ ലഭിക്കും. സോ നിങ്ങൾ എഫ് ഡി ഇടുന്ന മുമ്പ് ഡി എ സി ജി സിയുടെ വെബ്സൈറ്റിൽ പോയി ആ ഒരു ലിസ്റ്റിൽ നിങ്ങൾ ചൂസ് ചെയ്ത ബാങ്ക് ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുക. ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. പിന്നെ വരുന്ന മറ്റൊരു കാറ്റഗറിയാണ് നമ്മുടെ ബജാജ് ഫിൻസർവ്, അതുപോലെ തന്നെ ശ്രീരാം ഫൈനാൻസ് പോലുള്ള എൻ ബി എഫ് സികൾ. എൻ ബി എഫ് സിക്ക് ഈ പറഞ്ഞ രീതിയിൽ ഡി എ സി ജി സിയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഒന്നും തന്നെ ലഭ്യമല്ല. ആ ഒരു സ്ഥാപനം തകർന്നു കഴിഞ്ഞാൽ നമ്മുടെ പണം പോയി, നമുക്കത് തിരികെ കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ല. മറ്റേ കേസിൽ നമുക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഡെപ്പോസിറ്റിന് നമുക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭ്യമാണ്. പക്ഷേ എൻ ബി എഫ് സിയുടെ കാര്യത്തിൽ അങ്ങനെയുള്ളൊരു ഉറപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുവാൻ നേരത്ത് മികച്ച എൻ ബി എഫ് സിയിൽ തന്നെ അത് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുള്ളൊരു ടൂളാണ് നമുക്ക് റേറ്റിംഗ് നോക്കി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ക്രിസിൽ പോലുള്ള റേറ്റിംഗ് ഏജൻസീസ് ഫിക്സ്ഡ് ഡെപ്പോസിറ്റിനൊക്കെ റേറ്റിംഗ് നൽകാറുണ്ട്. സോ റേറ്റിംഗ് നോക്കി നമുക്ക് സ്ഥാപനത്തിനെ ചൂസ് ചെയ്യാം. ഇപ്പോൾ ക്രിസിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു പതിനാല് കാറ്റഗറി റേറ്റിംഗ് ആണ് വരുന്നത്. ഇതിൽ ഏറ്റവും ഹയർ റേറ്റിംഗ് എന്ന് പറയുന്നത് എഫ് ട്രിപ്പിൾ എ ആണ്. അതിന് താഴെയുള്ളത് എഫ് ഡബിൾ എ ആണ്, പിന്നെ എഫ് എ. അപ്പോൾ ഈ രീതിയിൽ പതിനാല് റേറ്റിംഗുകളുണ്ട്. അപ്പോൾ നിങ്ങളൊരു എൻ ബി എഫ് സി ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ഉള്ള N B F C choose ചെയ്യാനായിട്ട് ശ്രമിക്കുക. റേറ്റിംഗ് നോക്കി നമ്മൾ ഒരു എൻ ബി എഫ് സിയെ ചൂസ് ചെയ്താലും ആ ഒരു സ്ഥാപനത്തിന് ഫ്യൂച്ചറിൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ രീതിയിൽ ഇൻഷുറൻസ് പരിരക്ഷ ഒന്നും തന്നെ ലഭിക്കുകയില്ലെന്ന് ഓർക്കുക. സോ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇപ്പോൾ സൂപ്പർ മണിയിലാണെങ്കിൽ ഇപ്പോൾ നിലവിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിനകത്തുള്ളത് സ്മോൾ ഫിനാൻസ് ബാങ്കുകളാണ്. സ്മോൾ ഫിനാൻസ് ബാങ്കുകൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഡി എസ് സി ജി സിയുടെ ഇൻഷുറൻസ് പരിരക്ഷയുടെ കവറേജിൽ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ടാറ്റ ന്യൂവിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനകത്ത് ബാങ്കുകളും വരുന്നുണ്ട്, അതുപോലെ തന്നെ അതിനകത്ത് എൻ ബി എഫ് സികളും വരുന്നുണ്ട്. എൻ ബി എഫ് സിയുടെ കേസിൽ ഈ പറഞ്ഞ രീതിയിൽ അതിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചതെങ്കിൽ റേറ്റിംഗ് നോക്കി ഉയർന്ന റേറ്റിംഗ് ഉള്ള N B F C choose ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റു കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പരസ്യത്തിൽ കാണുന്ന ഉയർന്ന ഒരു പലിശ നിരക്കുണ്ടാകും. അതെന്ന് പറയുന്നത് സീനിയർ സിറ്റിസൺസിനൊക്കെ ലഭിക്കുന്ന ഒരു പലിശ നിരക്കായിരിക്കും അവർ പരസ്യത്തിലൊക്കെ കാണിക്കുന്നത്. കാരണം സീനിയർ സിറ്റിസൺ ആണെങ്കിൽ അഡീഷണൽ ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ഇൻട്രസ്റ്റ് ഒട്ടുമിക്ക ബാങ്കും നൽകുന്നുണ്ട്. സോ അതായിരിക്കും അവർ അവർ പരസ്യത്തിൽ കാണിക്കുന്നത്. എല്ലാവർക്കും ആ ഒരു പലിശ കിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാലാവധിക്ക് അനുസരിച്ചായിരിക്കും പലിശ കിട്ടുന്നത്. നമ്മൾ പോയിട്ട് മൂന്ന് മാസത്തേക്ക് അല്ലെങ്കിൽ ആറ് മാസത്തേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്ന ഉയർന്ന പലിശ നമുക്ക് കിട്ടണമെന്നില്ല, അതിനനുസരിച്ചുള്ള ഒരു കുറവ് പലിശയായിരിക്കും കിട്ടുന്നത്. പിന്നെ നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണ ബാങ്കിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു കാലാവധിയിലേക്കൊക്കെ ആയിരിക്കും നിക്ഷേപം നടത്തുന്നത്. അതിനിടയ്ക്ക് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെനാൽറ്റി ചാർജൊക്കെ എടുക്കും. ഇപ്പോൾ ഈ ഒരു ഫിൻടെക് പ്ലാറ്റ്ഫോമിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്ലാറ്റ്ഫോമിലും പെനാൽറ്റി ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. ചില പ്ലാറ്റ്ഫോമിലൊക്കെ ലോക്കിംഗ് പീരീഡ് ഉണ്ട്. ചില എഫ് ഡി ആണെങ്കിൽ നമുക്ക് ഏഴ് ദിവസത്തിന് ശേഷമായിരിക്കും നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുക. ചില എഫ് ഡി ആണെങ്കിൽ നമുക്ക് മൂന്ന് മാസത്തേക്ക് ലോക്കിംഗ് പീരീഡ് ഉണ്ടാകും. ഇപ്പോൾ ടാറ്റ ന്യൂവിലേക്ക് ചില എഫ് ഡി ഒക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ലോക്കിംഗ് പീരീഡോ കാര്യങ്ങളോ ഒന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. സോ നിങ്ങളൊരു എഫ് ഡി ചൂസ് ചെയ്യാൻ നേരത്ത് അതിൻ്റെ ലിക്വിഡിറ്റി പരിശോധിക്കുക. നിങ്ങൾക്ക് അത് പണത്തിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാമോ, വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചാർജോ കാര്യങ്ങളോ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. പിന്നെ നിങ്ങൾ എഫ് ഡി ഇടുവാൻ നേരത്ത് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡ്യൂറേഷൻ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ഉറപ്പുവരുത്തുക. ലോങ് ടൈമിലേക്കാണോ ഷോർട്ട് ടൈം ആണോ അതനുസരിച്ചുള്ള ഒരു പ്ലാൻ ഓപ്റ്റ് ചെയ്യുക. ലോങ് ടൈമിലേക്കാണെങ്കിൽ നമുക്ക് അതനുസരിച്ച് കൂടുതൽ പലിശ നേടുവാനായിട്ട് സാധിക്കും. കുറഞ്ഞ കാലാവധിയാണെങ്കിൽ നമുക്ക് കുറവ് പലിശയായിരിക്കും ലഭിക്കുന്നത്. പിന്നെ മാർക്കറ്റ് കണ്ടീഷൻ കൂടി നോക്കുക. ഇപ്പോൾ ഫ്യൂച്ചറിൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടാനുള്ള ഒരു സാഹചര്യമാണെങ്കിൽ നമ്മൾ ചെറിയൊരു കാലാവധിയിലേക്ക് എഫ് ഡി ഇടുന്നതായിരിക്കും നല്ലത്. കാരണം ഇൻട്രസ്റ്റ് കൂടുവാൻ നേരം നമുക്ക് വീണ്ടും അത് റീഇൻവെസ്റ്റ് ചെയ്ത് കൂടുതൽ പലിശ നേടുവാനായിട്ട് സാധിക്കും. അതേസമയം ഇനി ഇൻട്രസ്റ്റ് റേറ്റ് കുറയാനുള്ളൊരു സാഹചര്യമാണ് കാണുന്നതെങ്കിൽ ലോങ് ടൈമിലേക്ക് നമുക്ക് എഫ് ഡി ഇടാം. അപ്പോൾ നമുക്ക് ആ ഒരു കാലാവധിയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞാലും നമുക്ക് നമ്മളത് ബാധിക്കുകയില്ല. നമ്മൾ എഫ് ഡി സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞ പലിശ എത്രയാണോ ആ ഒരു പലിശ പലിശ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. സോ മാർക്കറ്റ് കണ്ടീഷൻ കൂടി പരിഗണിച്ച് ലോങ് ടൈമിലേക്ക് വേണോ അതോ ഷോർട്ട് ടൈമിലേക്ക് വേണോ എഫ് ഡി ഇടേണ്ടതെന്ന് തീരുമാനിക്കുക. പിന്നെ ഒറ്റ എഫ് ഡി ആയിട്ട് ഇടാതെ നമുക്ക് വേണമെങ്കിൽ മൾട്ടിപ്പിൾ എഫ് ഡി ആയിട്ട് പല പല പ്ലാറ്റ്ഫോമിലായിട്ട് ഇടാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും പണത്തിന് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഒറ്റ എഫ് ഡി ആണെങ്കിൽ നമുക്ക് ആ എഫ് ഡി കംപ്ലീറ്റ് ആയിട്ട് ബ്രേക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതേസമയം നമുക്ക് മൾട്ടിപ്പിൾ എഫ് ഡീസ് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പണം ഉൾക്കൊള്ളുന്ന ഏതെങ്കിലും എഫ് ഡി ഒക്കെ ബ്രേക്ക് ചെയ്താൽ മതിയാകും. കംപ്ലീറ്റ് എഫ് ഡി നമുക്ക് ബ്രേക്ക് ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നെ ടാക്സിനെ പറ്റി ബോധം ഉണ്ടായിരിക്കണം. നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത് ടാക്സബിൾ ആണ്. അപ്പോൾ നോർമൽ ഒരു പേഴ്സൺ ആണെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത് നാൽപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ ടി ഡി എസ് കട്ട് ചെയ്യും. സീനിയർ സിറ്റിസൺ ആണെങ്കിൽ അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ ഇൻട്രസ്റ്റ് ഇൻകം ഒരു സാമ്പത്തിക വർഷത്തിൽ വന്നു കഴിഞ്ഞാൽ പലിശ കട്ട് ചെയ്യും. സോ അത് നോക്കുക. പിന്നെ നമുക്ക് ഇൻട്രസ്റ്റ് പേ ഔട്ട് എങ്ങനെയാണ് വേണ്ടതെന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് മന്ത്ലി ഇൻട്രസ്റ്റ് വേണോ അല്ലെങ്കിൽ ക്വാർട്ടർലി ഇൻട്രസ്റ്റ് വേണോ അല്ലെങ്കിൽ മെച്യൂരിറ്റി പീരീഡിൽ മൊത്തത്തിൽ ഇൻട്രസ്റ്റും പ്രിൻസിപ്പൽ എമൗണ്ടും കൂടി മതിയോ എന്നൊക്കെ ചൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പണത്തിന് ആവശ്യമൊന്നുമില്ലെങ്കിൽ മെച്യൂരിറ്റി പീരീഡിൽ കിട്ടത്തക്ക രീതിയിൽ റീഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഡീഷണൽ ഇൻട്രസ്റ്റ് കൂടി കൂട്ടുപലിശയുടെ ആനുകൂല്യം കൂടി നമുക്ക് ഉറപ്പാക്കാനായിട്ട് സാധിക്കും. സോ ഈ രീതിയിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് പേ ഔട്ട് ഏത് കാലാവധിയിൽ വേണം എന്ന് കൂടി ഡിസൈഡ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.